അപ്പൊ അച്ഛൻ കഴിക്കൂ, പല്ലുണ്ടല്ലോ.
ആ കടിച്ച് പൊളിക്കുന്നുണ്ട്.
പല്ലുണ്ട്. എന്താണ് ഇതിനൊക്കെ?
അല്ലാണ്ട് എന്താ?
ഈ അതിനേക്കാൾ വലിയ സാധനമുള്ളത്.
ഞാനേ ചപ്പാത്തിയും കൊണ്ട് പൊറോട്ട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് വേണ്ടാന്ന് പറയാണ്. ഇപ്പം രാത്രി എന്താ ചോറില്ലല്ലോ, അപ്പം
ചപ്പാത്തി കൊണ്ട് പൊറോട്ട.
ചപ്പാത്തിയും കൊണ്ടല്ല, ചപ്പാത്തി പൊടിയും കൊണ്ട്. എൻ്റെ അമ്മോ,
ചപ്പാത്തി കൊണ്ട് പൊറോട്ട ഉണ്ടാക്കി. പൊറോട്ട
ചപ്പാത്തി കൊണ്ട് പൊറോട്ട ഉണ്ടാക്കുന്നു.
നിങ്ങൾ എന്നെ കളിയാക്കിക്കോ.
ചപ്പാത്തി കൊണ്ട് പൊറോട്ട ഇല്ല,
ചപ്പാത്തി പൊടിയും കൊണ്ട് ഗോതമ്പ് പൊടിയും കൊണ്ട് ഇതാ നമ്മൾ
ഗോതമ്പ് പൊടിയും കൊണ്ടേ.
എന്റെ ഫോൺ എവിടെ അച്ഛന്?
ഇതാട്ടാ
എന്താ സൂര്യന്റെ ഫോണത്തിന് അച്ഛനൊന്ന് ഗെയിം കളിക്കാനായിരിക്കും സൂര്യനെ.
ഇതാ ഗോതമ്പ്
അതിനാണ് അവർക്കും പോണ്ട്.
പൊടി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടത്, ചൂടാക്കി എടുക്കുക കേട്ടോ.
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി കുട്ടി ഷർട്ട് ഷർട്ട് ഇട്ടിട്ട് വാ.
ഇതാ ഇതാ
ഓ തണുക്കല്ലേ കുഞ്ഞാ, ഷർട്ട് ഇട്ടിട്ട് വാ.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല അങ്ങനെ.
മഴയില്ലേ, തണുക്കല്ലേ, പോ നല്ല കുട്ടികളായിട്ട് വാ.
ഓ
ഈ മഴ എന്താണെന്നറിയോ, മൂടി പോച്ച് കിടക്കുക, മൂടി പോച്ച് കിടക്കുക. എന്നിട്ട് നേരത്ത് വരിക കഴിക്കുക.
അത് നമ്മുടെ വീട്ടിൽ ഇരിക്കുമ്പോ
വീട്ടിലിരിക്കുമ്പോ ഇങ്ങനെ കിടക്ക കിടക്ക കിടക്കല്ലേ.
മൂടി പൊളിച്ച് കിടക്കുക, വേർത്ത് വന്ന് കഴിക്കുക.
ആ എനിക്കതിനും പറ്റില്ല. കാരണം
ഇതെന്താ അമ്മ എവിടെ കയറിക്കണ്? എന്തിനാ അവിടെ കയറിക്കണ്? ഇവിടെ ഇറങ്ങി താഴത്തേക്ക്.
നിലത്ത് വെള്ളല്ലേ?
ആയിക്കോട്ടെ, താഴത്തേക്ക് ഇറങ്ങിക്ക. ഇതിപ്പോ നിലത്ത് വെള്ളാണ്ട് വീടിന് മേലെ കയറിക്കാ പറ്റുമോ?
ഞാൻ ചെരുപ്പിട്ട് വരാം.
നിനക്ക് നാളെ എടുക്കാൻ വയ്യ.
അതെന്താണെന്നറിയോ, നിലത്ത് വെള്ളം എന്ന് പറയുന്നത് ഇന്ന് ഷീറ്റ് കെട്ടാൻ വേണ്ടി നോക്കിട്ടോ ഒരു ഒഴിവ് കിട്ടണ്ടേ. പെരും മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇത്രയൊക്കെ ചോർച്ച ഉണ്ടെന്ന് അറിയണത്. അല്ലെങ്കിൽ ഇത്ര ചോർച്ച ഉണ്ടായിരുന്നില്ല. അപ്പോ വെള്ളത്തിനോട് ഭയങ്കര ഇഷ്ടമാണ്. അടുക്കള ഫുള്ള് വെള്ളക്കളിയാണ് കേട്ടോ.
ഞങ്ങള് ചെരുപ്പിടുക.
കണ്ടോ, ഒരു ദിവസം മഴ പെയ്തിട്ടേ ഉള്ളൂ. നമ്മുടെ ഇവിടെ നിലത്ത് കണ്ടില്ലേ വെള്ളം പൊന്തി വരുന്നത്. കുറച്ച് ആദ്യം ഞാനേ ഈ പുട്ടുണ്ടാക്കുന്ന സമയത്തില്ലേ ശരിയാവേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ തേങ്ങയല്ലേ, തേങ്ങ ഇട്ട് കൊടുക്കണ്ട കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ.
വണ്ടി ഇരിക്കട്ടെ. Flying flying flying.
എന്താ ആദ്യം ഞാൻ ഗോതമ്പ് പൊടിയും കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ ശരിയാക്കി ഇല്ല. പക്ഷേ എൻ്റെ അമ്മല്ലേ ഉണ്ടാക്കുമ്പോൾ നേരെ വരും. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയടുത്ത് ചോദിച്ചു,
എന്താ അമ്മ തണുക്കണ്ടോ?
തണുക്കണമൊന്നുമില്ല വെറുതെ.
മാറുമുത്തേ
പിന്നെന്താ ഒരു ഇടങ്ങറുള്ള പോലെ നിൽക്കണ്?
അമ്മ അമ്മ പൊള്ളിയ അതെവിടെ പൊള്ളുമ്പോ തേക്കുന്നതില്ലേ?
മരുന്നോ
അത് പൊള്ളുമ്പോൾ അപ്പം തേക്കണാണേ, പൊള്ളിക്കഴിഞ്ഞിട്ടൊരു മാസം
അതാ കുപ്പി, അതപ്പം
പൊള്ളി
കഴിഞ്ഞിട്ട് തേക്കണതാണ്.
പൊള്ളണ തേക്കണടി.
കഴിഞ്ഞിട്ടല്ല തേക്കണ്ടേ.
നോക്കത് ഉമ്മ ഇങ്ങനെ ബലൂൺ പോലെ വീർത്തിക്കണ്. അത് പൊട്ടിക്കഴിഞ്ഞാലാണ് വേദന വെള്ളം തട്ടുമ്പോ.
ആ കയ്യിന് ബലൂണുണ്ട്.
ഇപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല.
അതൊക്കെ കൈ പൊള്ളിച്ചിട്ടാണ്, അല്ലാണ്ട് ആവശ്യങ്ങൾക്കൊന്നുമല്ല, തമാശ കളിച്ച് പൊള്ളിച്ചെടുക്കാണ്.
ഞാനല്ലേ മേമ, അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ.
നീ എന്തിനാ ഫാസ്റ്റ് ടൈം ഉണ്ടാക്കിയത്?
ഇതാ ഇതാ ദാ ദാ പൊള്ളലിൻ്റെ മരുന്ന് ഇതാ ഇതാ
ഞാൻ പൂ നേരെ ഉണ്ടാക്കിയതേ, പൂ നേരെ ഉണ്ടാക്കിയതാ.
അത് ഇപ്പൊ തേച്ചിട്ട് കാര്യമില്ല, അത് പൊള്ളുന്ന സമയത്ത് തേക്കണേ.
തേക്കിൻ്റെ ഇലയും കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. പൊള്ളണതിന് മുറി വരുന്നതിനും കുട്ടികളല്ലേ. കണ്ടോ അമ്മൂനെ കാണിച്ചു കൊടുക്കുക. കണ്ടോ, ഞാൻ എന്നിട്ട് ഇന്നലെ പറഞ്ഞു അട്ട കയ്യിൽ കിടക്കണ പോലെ ഉണ്ട്. അപ്പോൾ അത്
അത് ഇപ്പഴല്ല, പൊട്ടിക്കഴിഞ്ഞാ അത് വെള്ളം തട്ടിയാ നല്ല നീറ്റലായിരിക്കും.
പൊട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും തട്ടുമ്പോൾ നല്ല
പൊട്ടണ വരെ കുഴപ്പമൊന്നുമില്ല.
അത് അവരവരുണ്ടാക്കിയതായതും കൊണ്ട് നമുക്കൊന്നും
രസമായിരിക്കും.
ഞാൻ പ്ലാസ്റ്റർ ഇടും.
പറയാം.
പ്ലാസ്റ്റർ ഇട്ടൊന്നും കാര്യമില്ല.
പ്ലാസ്റ്റർ ഇടാൻ പറ്റില്ല, അത് ഇടുമ്പോ നല്ല വേദന ഉണ്ടാവൂടി പെണ്ണെ ഊരുമ്പോ.
പൊള്ളിക്കഴിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇടുന്നു. കൈ മുറിഞ്ഞാലോ പ്ലാസ്റ്റർ ഇടാൻ പറ്റും. കുഞ്ഞുണ്ണിയെ, അണക്ക പുട്ട് വേണോ?
ഏത് പുട്ടി?
ഏത് പുട്ടാ നിനക്ക് വേണ്ടത്?
സുകന്യെ, മഴ പെയ്യുമ്പോൾ നിനക്ക് എന്താ തോന്നണത്?
ഏ,
എന്ത് കഴിക്കാനാ തോന്നണത്?
പുട്ട് എന്ന് പറഞ്ഞല്ലോ, ഇങ്ങനെ നീളത്തിലൊരു സാധനല്ലേ, നീളത്തിൽ നീളത്തിൽ
പരിപ്പോടാ.
പപ്പടോ പരിപ്പ് വടിയും കട്ടൻ ചായ എത്ര ഏട്ടാ?
പരിപ്പുവടയല്ല, നീളത്തിൽ പരിപ്പുവടയാണ് ഉണ്ടാവുക.
അവിടെ പറയുമ്പോ അവിടെ എന്താ പറയണേ?
അതാവും പറയണ പരിപ്പ് വടാന്നേ.
നീളത്തിൽ പരിപ്പാടേ,
പരിപ്പാടേ Go and ask Kunjusha.
പരിപ്പുവട നീളത്തിലാണ് ഉണ്ടാവുക.
നീളത്തിൽ പഴംപൊരി ഉണ്ടാവോ?
നീ പുട്ട് കണ്ടില്ല? കുറ്റിപ്പുട്ട് കണ്ടിട്ടില്ല?
ഡാ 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 ഹലോ ഡാ
ആ, കണ്ടിട്ടില്ല.
പറയൂ.
ഓടിപ്പോയി അവിടെ പറഞ്ഞു.
ഇതെങ്ങനെ കുഴയ്ക്കുമ്പോഴില്ലേ ഇതിൻ്റെ ടിക്ക് അറിയണവരൊന്ന് പറഞ്ഞു കേട്ടോ.
അമ്മ നമുക്ക് നാളെ കുഴിമന്തി ഉണ്ടാക്കാം.
ഈ സംഭവം എന്താ എങ്ങനെ കുഴക്കുക വെച്ചാലും ഇങ്ങനെ വരും. ആ നാളെ കുഴിമന്തി അമ്മ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുക. 2 ദിവസം കഴിയട്ടെ, ഇനി സ്കൂൾ തുറക്കട്ടെ അമ്മുട്ടി. എന്നിട്ട് ഇനി എന്തൊക്കെ കാര്യങ്ങളുണ്ട്. കുഴിമന്തി ഉണ്ടാക്കാൻ ഇപ്പം അത്ര ചിലവൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആ അരി കാണിച്ചു കൊടുക്ക് സൂന്യ. നമ്മൾ അരിയൊക്കെ വാങ്ങി വെച്ചതാണ് കേട്ടോ കുഴിമന്തിയുടെ. അപ്പോൾ ഇനി ചിക്കനും മാത്രം വാങ്ങിയാൽ മതി അല്ലേ? ചിക്കൻ മാത്രം തന്നെ വാങ്ങണ്ടുള്ളൂ. ഞാൻ 2 പാക്കറ്റ് വാങ്ങിയതാണ്.
വാങ്ങി വെച്ചാണ് അല്ലേ?
2 പാക്കറ്റും പിന്നെ ബിരിയാണി അരി വാങ്ങിയ ഉണ്ടാക്കണോ?
നാളെ ഉണ്ടാക്കട്ടെ.
ആ ഉണ്ടാക്കും, ഞാൻ അച്ഛനും പാടെ ഉണ്ടാക്കും.
ഓ സന്തോഷം.
ആ, അവൾക്ക് വേണം പറഞ്ഞാൽ ഉണ്ടാക്കാലോ.
ആ അച്ഛനും മകളും പാടെ ഉണ്ടാക്കുന്നേ, പിന്നെന്താ വേണ്ടത് അല്ലേ സൂന്യേ? നമുക്ക് പിന്നെ എന്താ വേണ്ടത്? സന്തോഷം.
സുകന്യ സ്പെഷ്യലാണ് നാളെ.
സുകന്യക്ക് കുഴിമന്തി ഇഷ്ടം, ചിക്കനാ ബിരിയാണി ഇഷ്ടം?
ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കട്ടെ.
ബിരിയാണി നമുക്ക് ഇതുകൊണ്ട് കുഴിമന്തി ഉണ്ടാക്കാം. അപ്പൊ ഇത് കുഴിമന്തി റൈസാണ്.
ആ, അതാ കുഴിമന്തി.
പിന്നെ മന്തി റൈസ് അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ഇനി ആളെത്തി, ഇനി പേടിക്കണ്ട.
പിന്നെ
അവളുണ്ടാക്കണം കുഴിമന്തി.
അപ്പോൾ ഏട്ടാ ശരി, കുഴിമന്തി ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ ഞങ്ങൾ? അപ്പം നാളെ നമുക്ക് റെസ്റ്റാണ് അല്ലേ?
ഞാൻ
നാളൊക്കെ പൊക്കോളെ ഏതെങ്കിലും ഒരു വഴിക്ക്.
എങ്ങോട്ട് പോണേ?
റെസ്റ്റല്ലേ നിങ്ങൾക്ക്? ഇവിടെ നിൽക്കണവർക്ക് ഉണ്ടാക്കി വയ്ക്കാനുള്ളതാണ്.
ടൊമാറ്റോ സോസ് ഉണ്ട്.
അയ്യാ,
എന്നാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയാലോ?
ഓ പൊക്കോളി അല്ലേ
സുഖാണോ?
വണ്ടിക്കൂലിക്കുള്ള പൈസ മാത്രം തന്നാൽ മതി.
പൊന്നോ?
വാ കേറി.
ഇവിടെ കുഴിമന്തി ഉണ്ടാക്കാൻ എല്ലാവരും നാട് വിട്ടോളൂ.
കുട്ടിക്ക്
ആരും ചോദിക്കുമ്പോൾ പറയാലോ ഇവിടെ കുഴിമന്തി ഉണ്ടാക്കുകയാണ് പറഞ്ഞു.
എങ്ങോട്ട് വരുന്നേ?
ഇവരൊക്കെ ഒക്കെ പോയി നാട് വിട്ടു എല്ലാവരും.
മേലെടാ,
അല്ലേ പൊന്നേരി?
മേലെടാ.
പൊന്നാ
അത് ഊതി, ആ ടോസ് ഊതി. ഞാൻ
ഇതാ
പൊന്നേ,
മേലെ വരാം.
കണ്ടില്ലേ?
ഇത് മിച്ചറുമാതിരി പോയല്ലോ.
ഏട്ടാ ശരിയാക്കാൻ ഏട്ടാ, അതിൽ തേങ്ങയും കൂടി ഇട്ടിട്ടാണ്. ഇതാണ്ടോ തേങ്ങയും കൂടി ഇട്ട്.
തേങ്ങ ഇട്ടാൽ ശരിയാവോ?
പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ടാണെന്ന്. എനിക്കിങ്ങനെ ഗോതമ്പ് പുട്ട് ഇഷ്ടമാണ് കേട്ടോ, ഗോതമ്പ് പുട്ട് കഴിക്കാൻ. ഇനി ഇതിൻ്റെ ഇങ്ങനെ പൊടി കണ്ടില്ലേ, ഇത് നമ്മൾ വറുത്തിട്ട് നമ്മൾ തേങ്ങയും കൂടി ഇട്ടപ്പോൾ ഇതങ്ങനെ ചുരുണ്ട് വരികയാണ് കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുക വെച്ചാലേ നമ്മുടെ മിക്സിയിലിട്ടിട്ട് ഒരൊറ്റ അടിയണ്ട് അടിച്ചാൽ മതി.
പൊടിയാവോ?
പിന്നെന്താ കാണിച്ചു തരണോ?
വേണ്ട.
അല്ല കാണിച്ച് ഇതാണ്ടോ, ബാക്കിയുള്ളതൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വന്നേക്കണ കണ്ടില്ലേ, കണ്ടോ? ഇതിൽ തേങ്ങ ഉള്ളോടെ മാത്രമാണ് അങ്ങനെ. തേങ്ങയാകുമ്പോൾ എന്താണെന്ന് അറിയോ, നമുക്ക് കടിക്കാനൊരു രസം ഉണ്ടാവുമല്ലോ. എനിക്ക് സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാനാണ് ഇഷ്ടമല്ല, എനിക്ക് വെറുതെ കഴിക്കാനാണ് ഇഷ്ടം.
കോഴിക്കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. കോഴിക്കറി ഇല്ലല്ലോ അല്ലേ?
ഇതാണ്ടോ ഇതാണ്ടോ കേട്ടോ, തേങ്ങയാണ് കണ്ടില്ലേ?
തേങ്ങ
ഇതാണ്ടോ തേങ്ങയാണ് കണ്ടില്ലേ?
നമുക്ക് മാങ്ങയും കൂടി ഇട്ടാലോ? തൈരോ
തേങ്ങയും മാങ്ങ കൂട്ടിയിട്ട് എങ്ങനെ ഉണ്ടാവും അമ്മു? ഒരു തേങ്ങയിലെ പുട്ടാവോ ചിലപ്പോൾ?
ഉതിർപ്പുട്ടുണ്ടാക്കണോ കുറ്റിപ്പുട്ടുണ്ടാക്കണോ?
ഒരു തരം തേങ്ങയിലെ പുട്ട് പറഞ്ഞാൽ മതി.
ഉതിർപ്പുട്ടുണ്ടാക്കണോ കുറ്റിപ്പുട്ടുണ്ടാക്കണോ?
ഉതിർപ്പ് ഈ ഒപ്പിക്കാൻ നിൽക്കണ്ട. അതെ, ഇതൊക്കെ തിന്നാനുള്ളതാണ്. കുറ്റിപ്പുട്ടെങ്കിലും ഉണ്ടാക്കുക.
അപ്പം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ ഉതിർപ്പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ആർക്ക് കൊടുക്കാനാണ്? കോഴിക്ക് കൊടുക്കാനോ?
കണ്ട പൊന്ന, അമ്മേനെ ചീത്ത പറയുന്നത് കണ്ടോ പൊന്ന?
തിന്നാൻ പറ്റണ്ടേ? ഇത് പൊന്നാ ഞാൻ വാടാ. ഇല്ലടോ, ഇല്ല ഇല്ല ഇല്ല.
അമ്മേനെ എന്താ ചീത്ത പറയണല്ലേ?
അച്ഛനെ തല്ലിയ നീ വിവരം അറിയണം ഉറപ്പാ.
എന്താ
ഞാൻ എന്നെ ചവിട്ടി പുറത്താക്കുന്നു.
ഓടി പോയിട്ട് വയറ്റത്തേക്ക് ഒരൊറ്റ കുത്താണ്ട് കൊടുക്ക.
അവനെ നാം വില്ലനാണ്, അവനൊന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും.
മനിങ്ങനെ ഇരുന്നു കേട്ടോ, വികൃതിയേ ഉണ്ടായിരുന്നില്ല. ഇപ്പം അവനില്ലേ വികൃതി കൂടി. ഇനി സ്കൂളിൽ പോകുമ്പോൾ എന്താ വേണോ അവസ്ഥ.
എന്താ വികൃതി? കുട്ടികളിങ്ങനെയൊക്കെ വേണേ, അല്ലാണ്ട് എന്താണ് വികൃതി കൂട്ടുക?
ഇതാ ഇനി ഇത് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മിക്സിയിൽ വേണമെങ്കിൽ അടിക്കാം.
അല്ലേ പൊന്നാ?
ഞാൻ മിക്സിയിൽ അടിക്കണില്ല എന്നേ ഉള്ളൂ കേട്ടോ. അത് തേങ്ങ ഇട്ടതും കൊണ്ടാണ് നേരെ ആവണം തന്നെ. ഇതിൻ്റെ ഇങ്ങനെ മണി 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 പോലുള്ളതില്ലേ.
അപ്പം അതിൽ തേങ്ങ വേറില്ല.
ഓ അല്ലേ, കറി കൂട്ടി കഴിക്കണില്ലല്ലോ, എനിക്ക് കറി വേണ്ടല്ലോ.
കുഞ്ഞുണ്ണിയേ, കുഞ്ഞുണ്ണിയേ, ഡാ,
ഇതാണിപ്പോൾ പ്രശ്നം.
അവസാനം ചപ്പാത്തി ആക്കേണ്ടി വരുമോ? പുട്ടിന് കുഴച്ചിട്ട് പുട്ടാ വേണ്ടി ചപ്പാത്തി വേണ്ടി ചോദിക്കേണ്ടി വരുമോ?
ചപ്പാത്തി അതായിരിക്കണം.
ഓ ഭാഗ്യം.
ഞാൻ തന്നെ ചില്ല് ഇവിടെ കൊണ്ടുവന്ന് വെക്കി.
അല്ലെങ്കിൽ കുഞ്ഞുണ്ണിന്ന് പുട്ട് തിന്നാൻ
എനിക്ക് ഓർമ്മക്ക
അല്ലെങ്കിൽ
കൊതിച്ചായിരുന്നു, ചപ്പാത്തി നിൽക്കണ്ടെന്ന് പറഞ്ഞു. ആ
എനിക്ക് തന്നെയാണ് കേട്ടോ. ആ അത് വേണം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ.
ഇതെന്താ സാധനം?
അതാ മേമ ഇതിലിട്ട് നൂഡിൽസ് ഒഴിക്കുക, കളർ വരാൻ വേണ്ടിട്ട്.
ഏ എന്ത്?
സോയാ സോസ്.
ആ സോയ സോസാ.
കളർ വരുമല്ലോ, ബ്ലാക്ക് അല്ലേ?
ഞാനെന്താ തൈലാണ് വിചാരിച്ചത് കണ്ടിട്ട്.
തൈരിങ്ങനെ കളറോ?
തൈലം തൈലം.
ആ തൈര്.
ഏട്ടാ
ഇത് ചോറിലൊഴിച്ചിട്ട്
ടിൻ ടിൻ.
അത്
എനിക്കിത് അതിന്റെ ഇഷ്ടത്തിന് അല്ല, Chilli chilli chilli.
അല്ലേ? സോയാ സോസ് പിന്നെ ആർക്കും വേണ്ട. Tomato sauce വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നോ? അതോ അത് തീർന്നില്ലേ? ടൊമാറ്റോ സോസ് തീർന്നില്ലേ?
ടൊമാറ്റോ സോസ് എന്താ അന്ന് എന്തിനു വേണ്ടി വാങ്ങിയതാ അത്?
രണ്ട് പ്രാവശ്യം വാങ്ങി.
ടൊമാറ്റോ സോസ് അല്ലേ ഇത്?
ഇതിൻ്റെ കൂടെ തന്നെ ആ ഉണ്ടല്ലേ?
ഇതാ കാണിച്ചിട്ടില്ല.
ആ കുറച്ചുണ്ടപ്പോ. അത് ആരും കണ്ടിട്ടില്ലല്ലോ.
നാളെ അത് നാളെ ഇനി മന്തി ഉണ്ടാക്കണ്ടെങ്കിൽ മന്തി ഉണ്ടാക്കണോ?
അപ്പോ വേണമെങ്കിൽ ഉണ്ടാക്കാം. അതിപ്പോൾ അവിടെ റൈസ് ഇരിക്കണില്ല. അപ്പോൾ അവർക്ക് കഴിക്കാൻ തോന്നിയിട്ടായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാകും. ഈ വെള്ളം കളിയിൽ എങ്ങനെ ഉണ്ടാക്കുന്നവർക്കില്ലേ?
വെള്ളം കളിയിലൊന്നല്ല ഇതൊക്കെ. ഇപ്പം എന്താ ഇതും ഇല്ലാത്ത എത്ര പേരുണ്ട്
അച്ഛാ, മേമയ്ക്ക് കൊറിയൻ നൂഡിൽസ് കഴിക്കണം.
കൊറിയൻ ഫുഡോ?
കൊറിയൻ നൂഡിൽസ് കഴിക്കണം.
ആ അതിപ്പോൾ പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് വേണ്ടി വരും സുകന്യ.
എല്ലാ ഉമ്മനേരി ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടെന്നോ?
എവിടെ ഉണ്ട്?
ഏട്ടാ. ഒന്ന് വാങ്ങിക്കൊടുക്കേട്ടാ പാവം.
എവിടെ കൊറിയൻ നൂഡിൽസൊക്കെ ഉള്ളത്?
ഞാൻ വാങ്ങിച്ചതാ.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, കേട്ടിട്ടുമില്ലല്ലോ.
അച്ഛ, നമ്മള് നൂഡിൽസ് മേടിക്കാൻ പോയില്ലേ ഉമ്മനഴി?
ഉമ്മനഴിയോ?
ആ,
എവിടെ ഉമ്മനഴി പോയി?
ഇതൊന്ന് കഴുകിയേക്കടി.
ഒരു സൂപ്പർ മാർക്കറ്റിലേ
ഉണങ്ങില്ല ആൾക്ക് എന്നെ കൊണ്ട്
ഏ
ആ
ചെയ്യണേന്.
അവിടെ ഉണ്ടേ.
അതെ,
ആ
സുഖിഞ്ഞ് ആ ചെക്കൻ്റെ പണിയാണത്. കഴിഞ്ഞു.
ആ ശരി ശരി, വാങ്ങാം.
അത് ഉപ്പേരിയ
മണി മണി മണി.
കിച്ചുവിൻ്റെ പണിയാണ്. കഴിച്ചിട്ട് പാത്രം അവൻ മഴ പെയ്തപ്പോൾ ഇവിടെ വെച്ചിട്ട് പോയിട്ട് അതാ എറയത്തിട്ടാൽ മതി. എന്താ നമുക്ക് ചിരട്ടപ്പുട്ടില്ലേ, ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങണം.
എന്തിനാ അതിനെക്കാട്ടിലും തോനെ എവിടെ കോഴി സൗണ്ട്?
ആ അവിടെ ഒരു കോഴിയുണ്ട്.
ആ കോഴി ഇന്നും വന്ന് കിടന്നോ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്? എവിടെയെങ്കിലും ലേറ്റിട്ട് കഴിഞ്ഞ് ഒന്നല്ല രണ്ട് കോഴി കിടക്കണില്ല അതിൻ്റെ അടിയിൽ. നന്നായി, ഇതിനെ പിടിച്ച് കൂട്ടിക്കൊണ്ടിരണം.
അതിനത് പിടിച്ചിടണം. അത് കാണണേ ഇല്ല കേട്ടോ. ഇപ്പോൾ കയറുമ്പോൾ കുറേ എണ്ണം ഉള്ളതും കൊണ്ട്
അമ്മോ, രണ്ട് കോഴി അത് അതിൻ്റെ അടിയിൽ കിടക്കണോ?
ആ, രണ്ട് വഴിയുള്ളേ, രണ്ട് വഴി ഒപ്പായിരിക്കും.
ആ രണ്ട് കോഴി ഒപ്പം ഇരിക്കേണ്ട, കൂട്ടിക്കൊണ്ടിടുക. അല്ലെങ്കിൽ വെളിച്ചം കാണുമ്പോൾ അവർ എണീറ്റ് പോകാ രാവിലെ. ആ ഞാൻ ഇപ്പം ഇന്ന് വർക്കൗട്ടിന് രാവിലെ പോകാൻ നേരത്തെ കണ്ടില്ലേ, കോഴിയുടെ പിന്നാലെ നടക്കുമായിരുന്നു.
കുളിപ്പിച്ചോ ഇതാട്ടോ.
4 മണിക്ക് എണീറ്റിട്ട് ഈ മഴയും കൊണ്ടിട്ട്. ചില്ലറ ബുദ്ധിമുട്ടിക്കില്ല,
ഈ ചെക്കനുണ്ടല്ലോ.
ചില്ലറ ബുദ്ധിമുട്ടിക്കില്ല കോഴി കറിയ.
ഇതിൻ്റെ മൂടി വെക്കുന്ന സാധനം കാണാനല്ല. നിങ്ങൾ എന്താ
എന്തായാലും ഇതെങ്കിലും കിട്ടിയില്ല, അതിൻ്റെ ഭാഗ്യം.
അല്ലേ
മേലൊക്കെ വലിയ കുഴപ്പമില്ല, പുട്ടായിക്കോളും.
ആ പൈസ പോയി മേടിക്കാം.
ഏ
ആ മണി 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 എന്ന് പറഞ്ഞ
ഞാൻ ഭയങ്കര റിച്ചാ, പൈസ
എന്തേ,
മണി തരാന്ന്.
മേടിക്കാം.
സാധനമേ
എന്താണ് പോയി?
ഏയ്, മേടിക്ക് കൊറിയൻ നൂഡിൽസ് മേടിക്കാൻ വേണ്ടിട്ട്.
ഞാൻ പോയില്ല.
ആ ഈ ഞായറാഴ്ച എന്താ മഴയും പെയ്തിരിക്കുമ്പോൾ അവിടെ കുമ്മനഴിയിലൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. നാളെ പോയി നോക്കാം.
എന്ത്? ഓ
കൊറിയൻ നൂഡിൽസോ?
ഇപ്പം തന്നെ തിന്നാൻ പോണം.
ആ,
ആ അത് അച്ചു കേട്ടിട്ട് കൂടിയില്ല.
നാളെ വാങ്ങാം, നാളെ വാങ്ങാം കേട്ടോ.
അത് നമ്മളെ കേട്ടില്ല അച്ചു. എന്താ സംഭവം അറിയാവോ? ഇവർക്ക് ഈ നാട്ടിൽ നിന്നും പറ്റാണ്ട കൊറിയക്കൊക്കെ എത്തി ഇവര്.
നാളെ നമുക്ക് കുഴിമന്തി ഇല്ല, കുഴിമന്തി.
കുഴിമന്തി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർ മടുത്തിട്ടുണ്ടാവും.
പൊന്നാരേ കുഞ്ഞേ,
ആകെ നമ്മൾ ഉണ്ടാക്കണ ഒരു സാധനമാണ് ഒരു ബിരിയാണി, ഒരു കുഴിമന്തി, ഒരു നെയ്ച്ചോറ് തന്നെ നമ്മൾ ഉണ്ടാക്കും.
നാളെ വേറെ ഉണ്ടാക്കാ.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാറുണ്ട്, അതും കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ. ഒട്ടുമിക്ക സാധനങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. കുഴിമന്തി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
കളിക്ക് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിച്ചാ.
പൊന്നാരേ അമ്മോ, കുട്ടീനെ അതിന് മേലെ
ഞാൻ കുറേ ആയിട്ട് ഇവരോട് ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കണം എന്ന് പറയണു.
പക്ഷെ അതിന് ജില്ല് വേണ്ടേ?
കയറ്റി നിർത്തണ്ട, നീ പിടിക്കും കാര്യമില്ല, ചിലപ്പോൾ അവൻ ഇങ്ങോട്ട് ഈ പിടിക്കാൻ വേണ്ടി ചാടിയല്ലേ.
ഗ്രില്ല് വേണ്ടേന്ന്.
ഗ്രില്ലില്ലാണ്ട് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല അമ്മ അറിയാ. എന്താ ഗ്രില്ല് ഇടാൻ പറ്റിയ അടുപ്പില്ലേ, ആലുവ അടുപ്പിന് അങ്ങ ഗ്രില്ല് തരായിട്ട് ചുട്ടെടുക്കണ രീതിയിലൊക്കെ.
എന്തൊക്കെയാന്ന് മനസ്സിലായില്ല. അടുപ്പിലെന്ത് ഗ്രില്ല് വെക്കണ? അടുപ്പിന് നാല് പേരല്ലേ ഗ്രില്ല് വെക്കുക.
അങ്ങനല്ല, അല്ലേട്ടാ, നമ്മളിപ്പോൾ ആലുവ അടുപ്പ് വെക്കില്ലേ, ആലുവ അടുപ്പിൽ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കില്ലേ, അതിനുള്ള സംവിധാനമൊക്കെ ഉള്ളതുണ്ട്.
ആ, അടുപ്പിലെന്ത് ഗ്രില്ല്? അടുപ്പിന് നാല് പേരല്ലേ ഗ്രില്ല് വെക്കുക.
അടുപ്പിൻ്റെ ഉള്ളിലില്ലേ, അടുപ്പിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട് ഇത്ര ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം അവള് പറഞ്ഞു അടുപ്പ് വെക്കുന്ന സമയത്ത് അവരോട് ചോദിക്കാൻ പറഞ്ഞു.
ശരി, എന്താ സംഭവം? അത് അടുപ്പിലൊക്കെ ഗ്രില്ല് വെക്കുക അത് അടുപ്പുണ്ടാക്കണവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം.
ഇപ്പം നമ്മൾ ചുട്ടെടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഗ്രില്ല് ചെയ്യുന്ന സാധനം, അതന്നെ അവരോട് ചോദിക്കാൻ പറഞ്ഞു. നമ്മൾ ഗ്രില്ല് ചെയ്തൊക്കെ എടുക്കില്ലേ, അവളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട് അത്രേ.
ഉം.
അടുപ്പിൻ്റെ ഉള്ളിലൊരു സാധനം ഇറക്കി വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ചിക്കനൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ശരിക്കും നമ്മൾ അടച്ച് വെക്കില്ലേ, അടച്ച് വെക്കുക.
ഉം. ഉം.
അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞ് വെച്ചാൽ ശരിക്കും നമ്മൾ ചുട്ടെടുക്കില്ലേ.
ചിക്കനൊന്നും ചുട്ടെടുത്തത് തിന്നായിരിക്കും നല്ലത്.
അപ്പോൾ നമ്മൾ അൽഫാമൊക്കെ അങ്ങനെയല്ലേ ചെയ്യണത്.
അതന്നെ പറഞ്ഞത്, ചുട്ടെടുത്തത് അധികം ഒന്നും കഴിക്കാതിരിക്കുക നല്ലതെന്ന്.
അപ്പോൾ അല്ല, നമ്മളത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികൾക്കത് ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ എന്താ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു, എടി നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ സാധാ അടുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, മറ്റേ അടുപ്പുകൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആലുവ അടുപ്പ് കണ്ടിട്ടുണ്ട്, ആലുവ അടുപ്പും സാധാ അടുപ്പേ കണ്ടിട്ടുള്ളൂ. ഈ ഗ്രില്ലിൽ അതിനെന്താ അവർ വെച്ചതിന് എത്ര 18,000 രൂപ എത്രേ അടുപ്പ്.
നന്നായി. അടുപ്പുണ്ടാക്കൽ അടുത്ത കാലത്ത് നടക്കില്ല. അപ്പോൾ
ഞങ്ങളിപ്പോൾ അടുപ്പ് നോക്കിയത് 6,000 5,000 ഒക്കെ, 5,000 6,000 രൂപയുടെയൊക്കെ ഉള്ളിലാണ് കേട്ടോ.
18,000 രൂപ വരെ അടുപ്പിന് എന്തടുപ്പാണത്? നമ്മളെന്താ ഹോട്ടലുണ്ടാക്കുമ്പോൾ എങ്ങനെ വെച്ചുണ്ടാക്കാൻ ഹോട്ടലുകാർ?
പക്ഷെ അത് നല്ല രസമുണ്ടെന്ന് എന്താണ്ടോ
എന്തിന് രസം?
ആയി പൊന്തി.
അടുപ്പൊക്കെ ഒരുപാട് രസത്തിൻ്റെ കാര്യം എന്താ?
പക്ഷെ
ഏതായാലും ഗ്യാസ് സ്റ്റവ് ഉണ്ട്. പിന്നെ ഇപ്പോൾ അത് അടുപ്പ് ഒരുപാട് ചന്ദനായിട്ട് എന്താ കാര്യം വെച്ചുണ്ടാക്കാനല്ലാണ്ട്?
എനിക്ക് സാധാ അടുപ്പ് വേണമെന്നാട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് ആലുവ അടുപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പൊട്ടിയോ അവിടെ? അമ്മൂൻ്റെ കയ്യിൽ കണ്ടോ എന്താ പൊള്ളിയിട്ട്.
അത് ശരിയായില്ലേ? അത് മാറിക്കോളാമോ?
എനിക്കാണെങ്കിൽ പൊക്കമ്മോ.
ആ ചെറിയൊരു വേദന ഉണ്ടാവുന്നല്ലോ, അത് കഴിഞ്ഞ് പൊക്കോളും.
എനിക്ക് വേണമെന്നില്ല.
ആ, അത് അപ്പളേക്കപ്പളെ പൊട്ടിച്ചാലേ വേദന വരിക. ഇനി കുഴപ്പമില്ല, ഉണങ്ങിക്കോളും.
വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒച്ചയും ബഹളമൊക്കെ കേൾക്കേണ്ടി വരും കേട്ടാ. ഒച്ചയും ബഹളം
അതിപ്പോൾ എപ്പോഴായാലും നമ്മുടെ വീട്ടിൽ ഒച്ചയും ബഹളം ഉണ്ടാവും.
എല്ലാവരും പാടെ ചെയ്യുമ്പോഴേ.
അല്ലാണ്ട് എന്താ ഒച്ചയും ബഹളം ഇല്ലാണ്ട് പിന്നെ എന്താണ് വീട്? ഈ കുട്ടികളൊക്കെ എപ്പോഴും മിണ്ടാണ്ടിരിക്കാൻ പറ്റും, പറയാൻ പറ്റുമോ?
അതിന് കരിച്ചോ
ഏയ് കണ്ടോ, അതിന് വേണ്ടിയിട്ടുള്ള കളിയല്ലേ നിങ്ങൾ.
കിച്ചുട്ടിന് പുട്ട് വേണോ?
ചോറ്.
ചോറ്
അമ്മ കുഞ്ഞൂസിനെ പിണ്ടിട്ടു.
അതാ
ആര്?
കുഞ്ഞൻ
എന്ത് കളിയാണ് കുട്ടിക്ക്?
ഇപ്പം അതാ കണ്ടില്ലേ, പുട്ട് കണ്ടില്ലേ. തേങ്ങ ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ നമുക്കിങ്ങനെ ചെറു ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തോന്നും കേട്ടാ.
അതെ, ഒരുപാട് നീളം വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടിയിടുമ്പോൾ തേങ്ങ ഇട്ടാൽ മതി. എന്നാ
ഇല്ല ഓരോ കിച്ചൺ അങ്ങോട്ട് പോ.
തേങ്ങ ഉണ്ടോ ഇതില്?
തേങ്ങക്കുണ്ട്.
കുഞ്ഞു തേങ്ങ, ഇതിനുള്ള അരി വേറെ, ഇതിനുള്ള ഓയിലുണ്ട്.
പൊടി ഏട്ടാ, ഈ തേങ്ങ എന്തിനാണെന്നറിയോ? ഇതിൻ്റെ ഓടിയും കൂടുതലിട്ടുണ്ടേ.
അച്ഛനുള്ള പുട്ടല്ലേ? അച്ഛൻ പുട്ട്.
അച്ഛനും വേണം എനിക്കും വേണം.
നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ അതിന്.
ഏ
ഇവരൊന്നും തിന്നില്ലല്ലോ ഗോതമ്പിൻ്റെ കൊണ്ട്.
അപ്പോൾ പുട്ട് ഇതാ കണ്ടില്ലേ?
ഇപ്പോഴല്ലേ?
കുഞ്ഞുണ്ണിക്ക് വേണത്ര ഒരു കഷ്ണം.
ഗോതമ്പ് പുട്ടാവുണ്ട്, ആരും തൊടില്ലല്ലോ അത്.
ഇതാ കുഞ്ഞുണ്ണിക്ക് വേണ്ടേ?
ഊത് നമ്മളെ മുറി ഉണ്ടായ എന്താ ചെയ്യും?
ആ ആ
എന്നാ കഴിച്ചോട്ടാ.
നെയ്യുണ്ട്.
എന്ത്?
ചൂടുണ്ട് മഴയുള്ള സമയത്ത്.
ചെരുപ്പോ? ഓ
അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ചെരുപ്പ് അടിപൊളി വെച്ചു. ഏയ്
ഇതാണ്ടോ, ഇതൊന്ന് തുന്നിക്കണം ചെരുപ്പ്.
എന്ത്?
ആ എന്നാ കുറച്ച്
എന്തിന്?
നന്നു, ചെരുപ്പൊക്കെ നന്നായിട്ടുണ്ട്.
നിൽക്കും അല്ലേ?
എനിക്ക് ഈ കൊലത്തിലുള്ള
അത് ഒരു കൊല്ലം എത്തില്ല അമ്മ, ഒരു കൊല്ലമൊക്കെ ഒരു ചെരുപ്പത്ത് എടുത്തേക്കേണ്ടി വരും.
ആ ഒരു കൊല്ലമൊന്നും എത്തില്ല അമ്മു.
നേരത്തെ ഇതേപോലത്തെ ഒന്നും കൂടി ഉണ്ടായി.
കുഞ്ഞുണ്ണി അടി.
അമ്മച്ചിക്ക് 2 രൂപയ്ക്ക്
ആ അപ്പം മതി.
അമ്മൂന് രണ്ട് ചെരുപ്പായിട്ടോ.
അമ്മ
അമ്മൂൻ്റെ ഇത് പോയപ്പോൾ അവിടെ വില കുറവ് കണ്ടപ്പോൾ നമ്മൾ പിന്നെ എടുത്ത്.
എനിക്ക് ക്രോക്സ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിന്റെ എന്റെ സൈസില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടതിനില്ല.
എങ്ങോട്ട്?
ഞാൻ
വില കുറവുള്ള ചെരുപ്പ് നോക്കി കിടന്ന് അങ്ങനെ തന്നെ
നാളെ നാളെ
അമ്മച്ചിക്ക് ഇതിലെ
ഉണ്ടാവുക.
പോവാ.
പീച്ച ഇഷ്ടമായി, പക്ഷെ അത് അതില്ല, അത് എന്റെ സൈസല്ലോ.
നമ്മളേ ഇതെന്താ സംഭവം അറിയോ?
നീയും കിച്ചോട്ടനൊക്കെ പാടെ.
ഇത് ചെരുപ്പില്ലേ, ചെരുപ്പ് ഇത് മോഡൽ ആരും എടുക്കാണ്ടാവുമ്പല്ലേ ആ കടക്കാരത് ചിലവാവാണ്ട് വയ്ക്കുമ്പോൾ ഒക്കെ പാടെ വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ആ വരുന്നുണ്ട്.
അപ്പോൾ അവർ
ഇത് മോഡൽ പോയത് ആരാന്ന് പറഞ്ഞു.
ഇതിപ്പോ ഇപ്പത്തെ മോഡലാ.
ഇതിപ്പോഴത്തെ മോഡലേട്ടാ.
ഇപ്പോഴത്തെ മോഡലാണെങ്കിൽ ഇപ്പോൾ ഈ വിലയ്ക്ക് നല്ല കിട്ടും.
എനിക്കും വാങ്ങണം അങ്ങനത്തെ ഒരു ചെരുപ്പ്.
എന്റെ വലുതില്ലേ അമ്മൂച്ച, 9 സൈസുള്ളൂ.
പക്ഷേ
അതെ.
ഇനി 9
ഇതേപോലുള്ള സാധനം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മൂന് ചെരുപ്പ് വാങ്ങാൻ പോയപ്പോൾ കണ്ടല്ലോ.
ആ അപ്പം കണ്ടു അവിടെ 300 ഉറുപ്പ്യാണ് ഇതിനെ. 340 രൂപ, 300 ഉറുപ്പ്യ.
അപ്പം എന്നാൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും അതിനെന്നാ?
പുഞ്ചിരീന്റെ അടുത്ത് ഇതാ, പുഞ്ചിരീന്റെ അടുത്ത് ഇതാ.
ഏ
ചെറുതായിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും അതിന്?
ഒരു ഡാമേജ്.
ഒരു കുഴപ്പം അതിൽ കാണാനില്ല.
ഒരു ഡാമേജ് ഇല്ലാണ്ട് എങ്ങനെയാ അമ്മു ഇത്ര വിലക്കുറവിൽ കിട്ടുന്നത്?
പക്ഷെ ഷൂകളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നാളെ സ്കൂളിലേക്ക് വലിയച്ഛൻ വരുന്നുണ്ട്.
എന്തോ എങ്ങട് എന്താ നാളെ സ്കൂളിൽ എന്ത് ഞാൻ ഷർട്ട് ഇടാൻ പറഞ്ഞല്ലേ?
ഉണ്ട് ഉണ്ട്.
എന്നാ പോട്ടിട്ട് വാ.
എന്തിനാടാ സ്കൂളിക്ക്
ഇപ്പം മഴ പെയ്തും കൊണ്ടേ പുറത്തു കൂടെ ഇറങ്ങുക, തുണികൾ കൊണ്ടുവന്നിടുക, പുറത്തു കൂടെ ഇറങ്ങുക, തുണികൾ കൊണ്ടുവന്നിടുക.
ആ പാൻറ് ഇട്ട് നാശാക്കണ്ട? എനിക്ക് എവിടേക്കും പൂക്കണ്ടല്ലോ.
റൂമിൽ കൂടെ മൊത്തം തുണികളാണ് കേട്ടോ.
നീ ബ്ലാക്ക് അല്ലേ ഇട്ടിരുന്ന്? ഉണങ്ങി.
അത് മടക്കി വെച്ചിട്ട് മടക്കി വയ്ക്കാൻ പറ്റുമോ?
ഏ
ഈ മഴ നനഞ്ഞത് കരിമ്പനടിക്കില്ലേ?
ചളി തന്നെ.
ഈ ഇങ്ങനെ ഓരോ സമയം ഓരോ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഇടാൻ വേണ്ടേ? ഈ എല്ലാ തുണികളും തീർക്കണം.
അത് ശരിയാ. നേരത്തെ നീ കറുപ്പല്ലിട്ട്?
അതന്നെ.
കറുപ്പ് ഫുള്ള് പൊങ്ങി കാണിച്ചു.
അയ്യോ ഇതന്നെയാണ്.
ആ അപ്പം നനയ്ക്കണേന് എന്തായാലും മഴക്കാലല്ലേ, നനയാതിരിക്കുമോ?
ആ ഏട്ടൻ നനയണതല്ല, ഇതിങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് നമുക്ക് ഉള്ളിൽ അഴ കെട്ടാനുള്ള സൗകര്യമില്ല. പുതിയ വീട്ടിലാണ് അഴ കെട്ടിയിരിക്കണത്. കുറേ കൂട്ടുകാർ പറഞ്ഞു പുതിയ വീട്ടിൽ അഴ കെട്ടാൻ പാടില്ല എന്ന്. വേറെ നിവർത്തിയില്ല, എന്താ ചെയ്യണത്? ഇവരുടെയൊക്കെ കിച്ചു
ചെരുപ്പ് അമ്മച്ചി
ഇത്ര ആളുടെ തുണി തിരുമ്പിയിട്ട് എവിടെ കൊണ്ടേ
ആ ക്യാമറ എടുത്തിട്ടുണ്ട്.
എവിടെ കൊണ്ടിട്ടാ ഇടുക?
തോരിടാനല്ലേ?
അയ്യോ മാറ് മാറ്
പുട്ട
കുട്ടി കുട്ടി
മാറ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞു
കുഞ്ഞിന് പുട്ട് വേണ്ടടാ
അമൃതം മോടിയോണ്ടുള്ള പുട്ടേക്ക് ഇഷ്ടം.
ചൂടുണ്ട്.
കുഞ്ഞ്. ആ കുഞ്ഞ് പുട്ട് തിന്നാണ്.
ചിരിക്കാച്ചാ അങ്ങോട്ടൊക്കെ ചിരിക്കും, അങ്ങോട്ടൊക്കെ ചിരിക്കും.
എന്ത് ചെറുക്കണ്, എന്താണ്?
അച്ഛനെ അവിടെ
ബ്ലോക്ക് എടുക്കണം.
അമ്മേ കൈ കുഞ്ഞു കുഞ്ഞു ചൂട് ചൂട് ഞാൻ തരാം തരാം.
അവരുടെ മങ്കിന്നായി പോയിന്നുള്ളൂ.
അപ്പോഴേ പുട്ടുണ്ടാക്കൽ കഴിഞ്ഞു.
കുഞ്ഞാ
ഇനി ഇത് നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് എടുക്കാം കേട്ടോ. ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ സുഖമല്ലേ?
ലൈറ്റിന്റെ അടിയിൽ പോയിരുന്ന
ഏയ് അടിപൊളി.
ഏ
ഇല്ലല്ലേ?
അമ്മേനെ ചിരി കാണുമ്പോ എനിക്ക് ചിരി വരും. കാണിക്ക്. ഞങ്ങൾക്ക് പണി മാറ്റിയും തിരിച്ചൊക്കെ.
അപ്പോൾ
യോ, നിങ്ങൾക്ക് മഴ എങ്ങനെ വേണമെങ്കിടാ. രണ്ടും ഒരേ അളവല്ലേ?
ഇയാൾ ചെരുപ്പ് ഞാൻ
കുഞ്ഞിൻ്റെ കൈക്കിൽ നോക്കട്ടാ, കുഞ്ഞിൻ്റെ കൈക്കിൽ കഴിഞ്ഞ് പോയി.
രണ്ടും ഒരേ അളവല്ലേ?
8 2
കഴിഞ്ഞ അതന്നെ. ഈ പുട്ടാ കൊണ്ട് ആരും തിന്നില്ല.
അപ്പോഴേ ഞങ്ങളിനി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
എന്റെ കാല് കാണുന്നില്ല.
എന്തോ നരി, എന്തിനാണത്? എന്തിനത്?
എന്താട്ടാ
അവനാ സെവനപ്പിൻ്റെ ഒരു ബോട്ടിൽ എവിടെ നിന്ന് കിട്ടിയായിരുന്നു. അതിൻ്റെ കവർ പൊട്ടിച്ച് പോയ കുഞ്ഞുണ്ണിൻ്റെ അടുത്ത് കച്ചറ കൂടി വാങ്ങിയിട്ട് വലിച്ച് പൊട്ടിക്കുക.
വേണം പറയാ?
എന്താ?
ഇങ്ങനെ ഞങ്ങളുടെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ 7 മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ
അയ്യോ, എൻ്റെ ഷർട്ടിൽ കറായി.
അത് ചാരി നിന്നിട്ടാണേ
ഇപ്പം തിരുമ്പിട്ടില്ലെങ്കിൽ അത് പോവില്ല.
ആ വെള്ളത്തിൽ അങ്ങോട്ട് കൊണ്ടിട്ടുള്ളൂ. നല്ല ഷർട്ടും. അപ്പോൾ ദാ എല്ലാ കുട്ടികളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അതാണ്ടില്ലേ ഇതൊക്കെ ഒട്ടക്കരി വീണതാണ്. ഇത് കുഞ്ഞൻ
അത് എവിടെ നിൽക്കാൻ പറ്റില്ല. എന്തൊരു ചെയ്യത്. ഇപ്പോൾ എല്ലാവരും തുണി കേട് വരും.
ഞങ്ങൾ
ഇപ്പോൾ
എല്ലാവരുടെയും തുണി ഒട്ട കണ്ടോ. സാമ്പാർ
ഇതിങ്ങനെ ഇവിടുന്ന് ഇടയിൽ നിന്നാണല്ലോ വരുന്നത്, മേലെ നിന്നല്ലേ വരുന്നത്.
ഇതാ സാമ്പാർ കണ്ടോ, കുറച്ച് സാമ്പാറുണ്ട് കേട്ടോ. ഇന്നത്തെ സാമ്പാർ ഞങ്ങൾ ഇതാ. പിന്നെ ഇതാ മുട്ടക്കോസ് ഉപ്പേരി ഉണ്ട്, അവർ തന്ന അച്ചാറുണ്ട്. പിന്നെ ഇതാ മത്തി,
മത്തി വറുത്തത്
കുഞ്ഞമ്മത്തി വറുത്തതുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അച്ചും കുഞ്ഞനും കുഞ്ഞുണ്ണി ആ പുട്ടുണ്ടാക്കിയില്ലേ, ആ പുട്ടും കൊണ്ട് കഴിച്ചു. ഇതാണ്ടോ അട്ടക്കരി കണ്ടില്ലേ, മഴ പെയ്യ
വലിയ പുലുവലായത്. ഇത് വലിയ പ്രശ്നമായില്ല. പോയി വെള്ളം വരുന്നിടത്തിൽ ഒന്ന് ഒട്ടിച്ചാലും കൂടി നിൽക്കില്ലേ?
നിൽക്കില്ലല്ലോ. ന്യൂസ് പേപ്പർ ഒട്ടിച്ചാൽ നിൽക്കില്ലേ?
എങ്ങനെ നിൽക്കണ്?
കണ്ടോ, അതൊക്കെ വെള്ളം വരുന്നതാണേ.
വെള്ളം വരുന്നിടത്ത് എങ്ങനെ ഒട്ടിച്ചാൽ നിൽക്കണം? വെള്ളം വരുന്നിടത്ത് എങ്ങനെ ഒട്ടിച്ചാൽ നിൽക്കണേ? എപ്പോഴും വരുന്നുണ്ട്.
ഉണ്ടോ?
എപ്പോഴും തന്നെ ഇങ്ങനെ നനവ് വരുമ്പോലുണ്ട്.
അതിങ്ങനെ മഴ പെയ്യുമ്പോൾ തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ടും ഇരുന്നാലും പിന്നെയും മഴ പോയി കഴിഞ്ഞാൽ ഇപ്പം ഇനി കുറച്ച് നേരം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ അവിടെയൊക്കെ ഉണങ്ങി. ഇനി മഴ പെയ്താൽ കാണാം. അല്ല ഇനി ഒന്ന് തോർന്നിട്ട് വേണം ഇവിടെ ഷീറ്റ് ഇടാൻ പറഞ്ഞിട്ടേ. ഷീറ്റ് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഷീറ്റ് ഇടണം. അപ്പം ഇന്ന് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് എങ്ങനെ കീറുന്നത് പേടിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഇത്ര ഇപ്രാവശ്യമാണ് ഇത്ര ചോർച്ച ഉണ്ടായിരിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ചോർച്ച ഉണ്ടായിരുന്നില്ല. നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലേ, ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇപ്രാവശ്യം നല്ല ചോർച്ചയായി. ഇവിടെ മാത്രമല്ല വലിയ കായും ഒക്കെ ചോർച്ചയായി കേട്ടോ. അപ്പോൾ വെള്ളം നിറച്ചിരിക്കണ കുപ്പിയുടെ കോലം നോക്കിയൊക്കെ കുറച്ച് നേരത്തെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇതൊക്കെ വന്ന് വീണിട്ടുണ്ട്.
ഒരു ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഒട്ടിച്ചു കൊടുത്താൽ മതി, അപ്പം ഇങ്ങനെ വീഴില്ല.
എന്താ ചെയ്യല്ലേ? അങ്ങനെയാണെങ്കിൽ നാളെ ഒട്ടിച്ച് നോക്കാം.
കണ്ടോ ന്യൂസ് പേപ്പർ ഇവിടെ നമ്മൾ പേപ്പർ വാങ്ങിയിരുന്നതാണ്.
ന്യൂസ് പേപ്പർ വാങ്ങിയിട്ട് വരട്ടെ.
ഇപ്പോൾ കുറേ ആയിട്ട് വാങ്ങലില്ല കേട്ടോ. എന്താ വെച്ചാൽ ആരും അങ്ങനെ നോക്കണില്ല. ഇനി ന്യൂസ് പേപ്പർ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ വാങ്ങാൻ തുടങ്ങണം അല്ലേ? വായന
ഇതിനാരാ വായിക്കുന്നു?
ന്യൂസ് പേപ്പറില്ല, വേറൊരു കുടുക്കല്ലേ, എന്തൊരു കുടുക്ക, ആ അതാണ്.
കളിക്കുടുക്കേ ഈ പാത്രത്തിലത്തെ
കളിക്കുടുക്ക വേണ്ടതിട്ട് കുഞ്ഞുണ്ണി വായിക്കോ? കളിക്കുടുക്ക വാങ്ങിയ പിന്നല്ലേ അല്ലേ?
എന്താട്ടാ അമ്മേ
കളിക്കുടുക്ക വായിക്കേ.
കുടിക്കാണ് മുഖം മാറില്ല.
രാവിലെ ഇത് മൊത്തം തുടച്ചതാണ് കണ്ടില്ലേ? രാവിലെ ഒക്കെ തുടച്ചെടുത്തതാണ്.
അതെ,
അമ്മ കണ്ടപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു ജായി തോന്നില്ലേ, അപ്പോൾ ഒക്കെ തുടച്ച്.
ആ അത് ഫുൾ ടൈം വരണ്ടപ്പോ.
ആ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ
അതാണ് ഇത് ശരിക്കും ഉണങ്ങിപ്പോയിട്ട് കൂടിയില്ലേ?
അച്ഛാ കിച്ചു മാത്രം പോയാ മതി. അച്ഛാ സ്കൂളിക്ക് ബുക്ക് വാങ്ങാൻ കിച്ചു മാത്രം പോയാ പോരെ, വേറെ ആരും പോണ്ടല്ലോ.
ഏ ഏയ് വേണ്ട, നടന്നിട്ട് പോകണം.
ഞാൻ സൈക്കിളിൽ പോയിട്ട് വരാലോ.
സൈക്കിളിൽ കൂടെ ആ റോട്ടിൽ കൂടെ പോയാൽ ശരിയാവില്ല.
മറ്റേ റോട്ടിൽ കൂടെ അല്ല,
ആ
ഇത് പുകപ്പര പോലെ.
അതുപോലെ ഇപ്പോൾ ഓ മേലേക്ക് തുടക്കണ്ട, എന്തെങ്കിലും ഹൈറ്റൊക്കെ വെച്ചിട്ട് തുടക്കേണ്ടി വരും.
മേൽക്ക് പറഞ്ഞാ വെള്ളം
ആ ഏയ് എന്താ പഴയത് വരിക? അയ്യോ മെല്ലെ മെല്ലെ തുടക്കി, മെല്ലെ തുടക്കി. അത് പഴയത് വരുന്നില്ലേ? ഇതിപ്പോൾ തുടച്ചാൽ പെയിൻറ്റും പോവും, തുടച്ചില്ലെങ്കിൽ കരിയും വരും.
ഇതാ പെയിൻറ് പോവാണ്. ഇപ്പം
സംഭവമൊക്കെ വൃത്തിയാവുക ചെയ്യില്ല, പക്ഷെ പിന്നെയും വരുന്നില്ല. ഇപ്പോൾ
പിന്നെയും വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു സമാധാനത്തിന് നമ്മൾ തുടച്ചു വിടുകയല്ലേ ചേട്ടാ.
ഇതിപ്പോൾ എന്താ ഈ പെയിൻറ്റർമാർ പറയണത്? ഫുള്ള് ചുമര് കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ടേ, തേപ്പ് കുത്തിപ്പൊളിച്ച് കളഞ്ഞിട്ട് ആദ്യം തേച്ച്, അതൊക്കെ ഇപ്പോൾ നടക്കണ കാര്യങ്ങളാണ്.
തേക്കണം പറഞ്ഞു കേട്ടോ.
അങ്ങനെയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വീട് മൊത്തത്തിൽ കുത്തിപ്പൊളിക്കേണ്ടി വരും. കട്ടിലുകൾ മൊത്തം മാറ്റണം, എന്തൊക്കെ പണികളാണ്. ഇതൊക്കെ മാറ്റാൻ നിന്നാൽ കാവിട്ടതൊക്കെ പോവും,
വേണോ ചോറ് വേണോ?
നിലം പൊളിയും, മൊത്തത്തിൽ വൃത്തികേടാവും.
പിന്നെ ചിലവരിങ്ങനെ പറയേ എന്താ, ചിലവരിങ്ങനെ പറയേ എന്താ രണ്ടാൾ പണിയെടുക്കണില്ലേ എന്നുള്ളത്. ഈ
രണ്ടാൾ പണിയെടുക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
കറി രണ്ട് കഴിക്കാനുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും ചില ദിവസം കറികൾ എത്തിക്കണം കേട്ടോ. ഇനി പിന്നെ രസമോ പുളിയോ വെക്കണം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടനും ഞാനിപ്പോൾ ഇത് കഴിക്കില്ലല്ലോ. പുളി അനിയനും ഇഷ്ടമല്ല. അനിയന് കറി എന്തെങ്കിലും വേണം. ഇതാണ്ടോ ഇപ്പോൾ അത് നോക്കിയോക്ക്,
ഓ
ഇപ്പൊ ഇറങ്ങിയ സിനിമ തന്നെ എന്താ?
കാണില്ലേ? വൃത്തിയായില്ലേ?
ഇപ്പൊ വൃത്തി, പക്ഷെ ഇതിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ അവിടുന്ന് പോലെ
അങ്ങോട്ട് മോളിക്ക് ഞാൻ തുടച്ചില്ല കേട്ടോ.
അച്ഛന് KGF part 3 ഉണ്ട് അച്ഛാ.
എന്താണെന്നറിയാം, മോളിക്ക് തുടയ്ക്കാത്ത ഇനി അത് പോരുമോ എന്നുള്ള അല്ലേ?
എന്താണ്?
KGF 3 ഉണ്ട്.
ആ 3 4 ഒക്കെ വരട്ടെ.
KGF 5 വരെ.
മോളിക്ക് എടുക്കണോ?
മേലേക്ക് അതിപ്പോൾ ഇത് എടുത്തിട്ടും കാര്യമില്ല. അതിന് അടുത്ത മഴ വരുമ്പോഴേക്കും പിന്നെയും ഇത് വരും. ഇത് തണുപ്പടിക്കുമ്പോൾ ഈർപ്പം ചാടുകയാണ് അവിടുന്ന്. വേർക്കാണ്, ചുമര് വേർക്കാണ്.
ചുമര ഇനി വയർക്കണ്ട, വേനൽക്കാലല്ലല്ലോ മഴക്കാലല്ലേ.
അതൊക്കെ തുടക്കണ്ട, അവിടുത്തെ ആ പെയിൻറ് പോയടത്ത് തുടക്കണ്ട. എന്നാൽ അടിയത്തെ കരി ഒന്നുകൂടെ പുറത്തേക്ക് ചാടും.
എന്താണ്ട
പറഞ്ഞല്ലേ അതിനെ ഇഷ്ടപ്പെട്ട ആള് മഴക്കാലം എന്ന് പറഞ്ഞാൽ കരയണ പോലെ.
പണിയില്ല, പട്ടിണിപ്പാവങ്ങളെ പെടുള്ളൂ അല്ലേ?
എന്താ ചെയ്യലേ?
അവരെ TV കാണുകയാണ്. അപ്പം ഞാനതാട്ടോ അവരെ ബുദ്ധിമുട്ടിക്കാത്തത് കാണുക വെച്ചാൽ കണ്ടോ? ആഹാ ചില്ല് സീരിയല് കാണുകയാണ് കേട്ടോ.
സീരിയല് കാണണ, സീരിയല് കാണാൻ നേരത്തെ
വരാൻ പറയുന്നത് ശരിയല്ലല്ലോ.
വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാവും. ബാക്കിയെല്ലാം സഹിക്കും, സീരിയൽ മുടക്കി ചിലപ്പോൾ സഹിക്കില്ല.
ഈ കണ്ടതന്നെ നാളെയും കാണും. നാളെ ഉച്ച കഴിയുമ്പോൾ ഈ കണ്ടതന്നെ ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പകുതി കാണും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി സൂര്യയുടെ ബാക്കിയുള്ള കാണും കേട്ടോ. ഏതൊക്കെ കാണണമെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് നാളെ ഇനി ഒരു 12 മണിയായി കഴിഞ്ഞ് വെച്ചാൽ ഇരുന്ന് കാണും. പിന്നെ അവർക്കൊരു നേരം വെക്കും തന്നെയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിക്കും. പിന്നെ ചില കൂട്ടുകാർ പറയും, എന്താ രണ്ടാൾ പണിക്ക് പോകണില്ലേ, അപ്പം എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കില്ലേ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അതെന്താ വെച്ചാൽ വേറെ വേറെ ഓരോരോ തിരിച്ചിലുകൾ ഇതിൽ കൂടെ.
രണ്ടാൾ പണിക്ക് കൊണ്ട് അതിനനുസരിച്ച് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. 10 ആൾ 10-11 ആൾ ഒരു കുടുംബത്തിൽ ജീവിച്ചു പോകുന്ന
നാട്ടിൻ പുറത്താകുമ്പോൾ പിന്നെ കല്യാണങ്ങളുണ്ടാവും ഇഷ്ടംപോലെ.
എല്ലാം ഉണ്ട്, ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല.
ഞായറാഴ്ച നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണങ്ങളുണ്ടാവും. ഞായറാഴ്ചയല്ല, ചിലപ്പോൾ ശനിയാഴ്ച അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ആശുപത്രി കേസുകൾ കാര്യങ്ങൾ, പിന്നെയാണെന്ന് വെച്ചാൽ ലോണ്, ആശീർവാദ്, ഇസാഫ്. സാധാരണക്കാർക്ക് എന്താ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഓരോരോ അടവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പറ്റണ പോലെ നമ്മൾ ചെയ്യുക. പിന്നെ നമ്മളതിൽ കൂടുതൽ പിന്നെ എന്താണെന്നറിയാം, അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കടം വാങ്ങിയിട്ടൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുക. അതും കഴിഞ്ഞിട്ട് നമ്മൾ ചക്രശ്വാസം വലിക്കണ്ടേ.
അത്ര തന്നെ. കാരണം ഒരുപാട് കടബാധ്യത വന്നു കഴിഞ്ഞുള്ള സമാധാനം.
അപ്പം അത് കാരണം
നമ്മൾ വെറുതെ ബാക്കിയുള്ളവരുടെ മുന്നിൽ വെള്ളം പൂശിയിട്ട് നിന്നിട്ട് ആളാവാനോ വെള്ളം പൂശി നിന്നിട്ട് കാര്യമില്ല.
ആളാവാൻ നോക്കിയിട്ട് കാര്യമില്ല.
ഉള്ളത് കൊണ്ട് ജീവിക്കണ സമാധാനം കിട്ടും.
ഇപ്പോൾ
അതല്ലെങ്കിൽ വെള്ളം മാത്രമേ കിട്ടൂ.
എൻ്റെ ഒരു കൂട്ടുകാരി പറയേ എന്നോടേ, പ്രസിയുടെ ചെറുപ്പത്തിലത്തെ ബുദ്ധിമുട്ട് വലുപ്പത്തിൽ മാറിയില്ല അല്ലേ ചോദിക്കേ. അപ്പം ഞാൻ വിചാരിക്കും മഴ പെയ്യാൻ തുടങ്ങിയിട്ട്, അപ്പം ഞാൻ വിചാരിക്കും വെള്ളം ഒരു നല്ല പാത്രം, ഒരു
മഴ വരും, മഴ വരും, ഇങ്ങോട്ട് കയറിക്കോ. അത് മഴ തോരട്ടെ എന്നിട്ട് മതി.
സമയം വഴുകല്ലോ, ഒരു പാത്രം കൊണ്ടട്ടെ.
വയ്ക്കും. രാവിലെ നീച്ച് വരുമ്പോൾ പാത്രം കഴുകാനുള്ള വെള്ളമൊക്കെ ഇതൊന്ന് കിട്ടുമല്ലോ. എനിക്ക് സത്യം പറയുക ഞാൻ ഇത് പറയല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ ജീവിതം കാണിക്കണു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇന്നതില്ല അല്ലെങ്കിൽ ഇന്ന പോലെയാണ് എന്നുള്ള ഒരു വിഷമവും കാര്യങ്ങളും ഇല്ലെന്ന്.
അങ്ങനെ തോന്നുകയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കില്ലല്ലോ.
എടുക്കില്ലല്ലോ. ഇന്ന് എന്താ ചിലവരിങ്ങനെ ഇപ്പോൾ ഇതാ നാളെ സ്കൂളിലെ കൂട്ടായ്മയ്ക്കൊക്കെ പോയപ്പോൾ ഇങ്ങനെ കളിയാക്കണ പോലെയൊക്കെ വർത്തമാനം പറഞ്ഞപ്പോൾ നമുക്കതൊരു ചെറിയൊരു വിഷമമൊക്കെ അപ്പം ഞാൻ തോന്നും. പിന്നെ വിചാരിക്കും, ഓ നമ്മളെക്കാട്ടിലില്ലാത്തവർ എത്ര പേരുണ്ട്, അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേന്ന്. എന്താ നമ്മൾ വീടാണോ ചില സ്ഥലം നോക്കി അത് കഴിഞ്ഞ് വീട് ലോൺ എടുത്ത് വീട് ഇത്ര വരെയൊക്കെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ആക്കിയില്ലേ. അതൊക്കെ തന്നെ നമുക്ക് ഒരാളുടെ വരുമാനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം ആവണുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഞാനിതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോ അച്ചാറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ അതെന്താണെന്നറിയോ, നമ്മൾ പുതിയ വീടായി കഴിഞ്ഞു വെച്ചാൽ നല്ലൊരു അടുക്കളയൊക്കെ ആവുമല്ലോ. ഇപ്പോൾ പലരും പല രീതിയിലുള്ള ആൾക്കാരായിരിക്കും, ഒരാൾ മാത്രമല്ല പലരും. അപ്പം അതിൽ ചിലപ്പോൾ ഇവിടെ കുട്ടികളും കാര്യങ്ങളും എല്ലാവിടെയും ഉണ്ടാവും. കുട്ടികളോ ഇനി അതിലൊന്ന് എടുത്തു പിടിച്ചു ഒരാൾക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കൊള്ളണമെന്നില്ല. ഒരു വൃത്തിയുള്ളൊരു കുറച്ചും കൂടിയൊക്കെ വൃത്തിയുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളെക്കാട്ടിലും വേറൊരു കാര്യങ്ങളും കൂടി നമ്മുടെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പം അത് നമ്മളെന്താണെന്ന് വെച്ചാൽ നടക്കാതെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ എൻ്റെ ഗുരുവായൂർ പോക്ക് പോലെയാണ്. നമ്മൾ ചെയ്യണം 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 എന്ന് വിചാരിക്കും, ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചിട്ട് എത്രയും അതായത് കാരണം അപ്പം അത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ സമയമാകുമ്പോൾ കണ്ടില്ലേ നടക്കാതെ വീണത്.
മഴ കൊള്ളണ്ട, അങ്ങോട്ട് പോര്.
അതുപോലെ നീണ്ടു നീണ്ടു പോകും കൊണ്ടാണ് കേട്ടോ ഒന്നും പറയാത്തത്, അല്ലേ?
അതെ അതെ.
രാവിലേക്ക് ഒരു പാത്രം വെള്ളം ഉമ്മർത്താണ്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാലേ ഈ പെരും മഴയെന്ന് പറഞ്ഞു വെച്ചാൽ ചോറ് വെക്കാനേ ബുദ്ധിമുട്ടുണ്ടല്ലോ വെള്ളം എടുക്കാൻ. അപ്പോൾ ദാ നമ്മുടെ അടുപ്പൊക്കെ കിടക്കണ കണ്ടില്ലേ, ഇതാ ഇവിടെയൊക്കെ. ഇപ്പോൾ വീഡിയോ നിർത്തുകയാണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.